പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള രണ്ട് അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ബംഗ്ലാദേശ് പരമ്പരയ്ക്ക് മുന്നോടിയായി ഇന്ത്യൻ താരങ്ങൾ ദുലീപ് ട്രോഫിയിൽ പങ്കെടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ താരങ്ങൾക്ക് വിശ്രമം അനുവദിച്ചപ്പോൾ ബാക്കി പ്രധാന താരങ്ങളെല്ലാം സെപ്റ്റംബർ അഞ്ചിന് ആരംഭിക്കുന്ന ദുലീപ് ട്രോഫിയിൽ പങ്കെടുക്കും. കെ എൽ രാഹുൽ, ശ്രേയസ് അയ്യർ, ഋഷഭ് പന്ത്, അക്സർ പട്ടേൽ, അർഷ്ദീപ് സിംഗ് എന്നിങ്ങനെ ഇന്ത്യൻ ടീമിലെ പ്രമുഖ താരങ്ങളെല്ലാം നാല് ടീമുകളിലായി മത്സരം കാഴ്ചവെക്കുമ്പോൾ സെപ്റ്റംബർ പത്തൊൻപതിനാണ് ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരം നടക്കുന്നത്. ദുലീപ് ട്രോഫിയിൽ താരങ്ങളുടെ പ്രകടനത്തെ നിരീക്ഷിക്കുമെന്നും ശേഷം മാത്രമേ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിക്കുകയുള്ളൂ എന്നുമാണ് ഇന്ത്യൻ മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ബംഗ്ലാദേശ് പരമ്പരയിലും ഇന്ത്യൻ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം ആയിരിക്കുമെന്നാണ് പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. ജോലിഭാരം ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിലും ബുംറയ്ക്ക് വിശ്രമം അനുവദിച്ചിരുന്നു. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ കൂടി അദ്ദേഹത്തിന് വിശ്രമം ആയിരിക്കുമെന്നാണ് ഇന്ന് രാവിലെ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. ബുംറയ്ക്ക് പകരം അർഷ്ദീപ് സിംഗ്, ഖലീൽ അഹമ്മദ് താരങ്ങളെയായിരിക്കും പരമ്പരയിലേക്ക് പരിഗണിക്കുക. അതേപോലെ ടീമിന്റെ സീനിയർ പേസറായ മുഹമ്മദ് ഷമി ബംഗ്ലാദേശ് പരമ്പരയിലൂടെ ടീം ഇന്ത്യയിലേക്ക് തിരിച്ചു വരുമെന്നും പുതിയ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. പരിക്കിന്റെ പിടിയിലായിരുന്ന മുഹമ്മദ് ഷമിക്ക് ഇന്ത്യക്ക് വേണ്ടിയുള്ള നിരവധി പരമ്പരകൾ നഷ്ടമായിരുന്നു. ടി ട്വന്റി ലോകകപ്പിലും അദ്ദേഹത്തിന് പരിക്ക് മൂലം കളിക്കാനായിരുന്നില്ല. പരിക്ക് മാറിയ മുഹമ്മദ് ഷമി ഇതിനോടകം തന്നെ ബാറ്റിംഗ്, ബൗളിംഗ് പരിശീലനങ്ങൾ ആരംഭിച്ചിരുന്നു.